കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്ന 10 കൽപ്പനകളിൽ അഞ്ചാമത്തെ കൽപ്പനയാണല്ലോ, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക. പുറപ്പാട് പുസ്തകം 20:12, ആവർത്തന പുസ്തകം 5:16 തുടങ്ങിയ വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എവിടെ കുടുംബം ആദരിക്കപ്പെടുന്നുവോ അവിടെ ദൈവാനുഗ്രഹം ലഭിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എവിടെ കുടുംബം അവഗണിക്കപ്പെടുന്നുവോ അവിടെ ദൈവിക അനുഗ്രഹങ്ങളുടെ ഉറവ അടഞ്ഞു പോകുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന സത്യമാണ്. അഥവാ മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. പ്രായത്തെ ബഹുമാനിക്കുന്ന അനുഭവം, അഥവാ നിന്നെ ജനിപ്പിച്ച അപ്പൻ്റെ വാക്ക് കേൾക്ക, നിന്റെ അമ്മ വൃദ്ധയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുതെന്ന് സദൃശവാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. 23:22 അതാണല്ലോ നാം കാണുന്നത്. നരച്ചവൻ്റെ മുൻപാകെ എഴുന്നേൽക്കുകയും വൃദ്ധൻ്റെ മുഖം ബഹുമാനിക്കുകയും നിന്റെ ദൈവത്തെ ഭയപ്പെടുകയും വേണം, ഞാൻ യഹോവയാകുന്നു എന്നാണ് ലേവ്യാ പുസ്തകം 19:32 നാം വായിക്കുന്നത്. ഔവണ്ണം ഇളയവരെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ എന്ന് 1 പത്രോസിൻ്റെ ലേഖനം 5:5 1 തീമോത്തിയോസിൻ്റെ ലേഖനം 5:1, 1, 2 വാക്യങ്ങളിലും മറ്റുമൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഇന്ന് പലയിടങ്ങളിലും കുടുംബ ബന്ധങ്ങൾ വളരെ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടുംബമെന്ന ആ പദം തന്നെ നഷ്ടപ്പെട്ട് കുടുംബജീവിതമില്ലാതെ അല്ലെങ്കിൽ യാതൊരു മാന്യതയുമില്ലാതെ ആയിപ്പോകുന്ന അനുഭവങ്ങൾ. അഞ്ചാം കൽപ്പനയിൽ വളരെ നാം ചിന്തിക്കുമ്പോൾ വളരെ പ്രത്യേകത നിറഞ്ഞ ചില കാര്യങ്ങൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയും. നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകണം എങ്കിൽ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നതാണ് ഒന്ന്, ദീർഘായുസ്സിനോടുള്ള ബന്ധത്തിൽ. രണ്ട്, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് നന്നായിരിപ്പാൻ എന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയും. ആവർത്തന പുസ്തകം 5:16 അതാണ് കാണുവാൻ കഴിയുന്നത്. വീണ്ടും മൂന്നാമത്തെ കാര്യം, മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ, അത് ന്യായമല്ലോ എന്നാണ് എഫേസ്യ ലേഖനം 6:1-2 വാക്യങ്ങളിൽ കാണുന്നത്. അപ്പോൾ വളരെ ന്യായമായ കാര്യമാണ് മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളത്. നാലാമത്തെ കാര്യം, മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പീൻ, ഇത് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ പ്രസാദകരമല്ലോ എന്ന് കൊലോസ്യ ലേഖനം 3:20 നമുക്ക് കാണുവാൻ കഴിയുന്നു. അഥവാ കർത്താവിന് പ്രസാദകരമായ കാര്യമാണ് അതെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. ഇന്ന് നാം നോക്കിക്കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങൾ തകർന്നു കിടക്കുന്നു. അപ്പനും മക്കളും അഥവാ ആ മാതാവും പിതാവും ഒക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ തകർന്ന്, അഥവാ ഒരു നിശ്ചിത പ്രായമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ മാതാപിതാക്കളെ ഓൾഡ് ഏജ് ഹോമുകളിലും അല്ലെങ്കിൽ അതേപോലെയുള്ള അനാഥശാലകളിലും ചിലപ്പോൾ തെരുവീതികളിൽ പോലും വലിച്ചെറിഞ്ഞു കളയുന്ന അനുഭവങ്ങളാണ് പല വിദ്യാസമ്പന്നരുടെ ഇടയിൽ പോലും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടുന്ന ആവശ്യകത അനേക വാക്യങ്ങൾ ബൈബിളിൽ നമുക്ക് കാണുവാൻ ഉടനീളമുണ്ട് എന്നത് വളരെ നാം ചിന്തിക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന സത്യമാണല്ലോ. എന്നാൽ ദൈവത്തോട് യഥാർത്ഥ സ്നേഹം പുലർത്തുവാൻ കഴിയുന്നില്ല എങ്കിൽ മാതാപിതാക്കളോട് ആ സ്നേഹം പുലർത്തുവാൻ കഴിയത്തില്ല. മാതാപിതാക്കളോട് യഥാർത്ഥമായ സ്നേഹം പുലർത്തുവാൻ കഴിയാതിരിക്കുന്ന വ്യക്തിക്ക് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് കഴിയുകയില്ല. അഥവാ ജനിപ്പിച്ച പിതാവിനെ മറക്കാതിരിക്കുവാൻ, മാതാവിനെ മറക്കാതിരിക്കുവാൻ ഒക്കെ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മോട് പ്രബോധനമായി പറയുന്നുണ്ട്. അതെ, നിനക്ക് ദീർഘായുസ്സുണ്ടാകുക, നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. യഥാർത്ഥ ബഹുമാനം മാതാപിതാക്കൾക്ക് കൊടുത്തുകൊണ്ട് ആ അഞ്ചാം കൽപ്പന പ്രമാണിച്ച് ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിപ്പാൻ ഇടയായിത്തീരട്ടെ. അതിനായി സകല ആ കുഞ്ഞുങ്ങൾക്കും അഥവാ മാതാപിതാക്കൾക്ക് ബഹുമാനം കൊടുപ്പാൻ, അതിന് എത്ര പ്രായം ആയ മക്കളായിരുന്നാലും ശരി, അവരെ സ്നേഹിച്ച് ആദരിച്ച്, ചിലപ്പോൾ ആ മക്കൾ വലിയ യൗവനക്കാരൊക്കെ ആയി കഴിയുമ്പോൾ അവർക്കൊരു തോന്നലുണ്ടാകും, ഇനി അവർ പറയുന്നതാണ് മാതാപിതാക്കൾ കേൾക്കേണ്ടതെന്ന്. ഒരിക്കലും അങ്ങനെയല്ല ദൈവിക വ്യവസ്ഥ എന്ന് മനസ്സിലാക്കി ദൈവത്തെ അനുസരിച്ച് മുൻപോട്ട് പോകുവാനിടയായി തീരട്ടെ.